എടാ, നിന്നെ എത്ര നേരമായി ഞാൻ ചോറ് കഴിക്കാൻ വിളിക്കുന്നു.
അമ്മ വിളിച്ചോ? ഞാൻ അറിഞ്ഞില്ല.
നീ അറിയില്ല. അതെ, എനിക്കിങ്ങനെ പഴയ പോലെ നിന്റെ പിന്നാലെ നടന്ന് വളം വെച്ച് തരാനൊന്നും വയ്യ, വയസ്സായി.
അമ്മയോട് ഞാൻ എപ്പോഴേ പറഞ്ഞിട്ടുള്ള ഒരു ആൻഡ്രോയിഡ് ഫോൺ വാങ്ങിച്ചു തരാന്ന്. എന്നാ പിന്നെ അതിൽ വാട്സാപ്പിൽ ഒരു മെസ്സേജ് ഇട്ടാ പോരെ, ഞാൻ അറിയില്ലേ?
പിന്നെ തൊട്ടപ്പുറത്തുനിന്ന് വിളിച്ച വിളി കേൾക്കാത്ത നീയാണോ വാട്സ്കോപ്പിൽ മലമറിക്കുന്നേ?
അതങ്ങനെ അമ്മേ, ചിലവരൊക്കെ നേരിട്ട് കണ്ടാ സംസാരിക്കില്ല, മൈൻഡാക്കില്ല. പക്ഷെ ഓൺലൈനിൽ ഒരു മെസ്സേജ് ഇട്ടാ പെട്ടെന്ന് റെസ്പോണ്ടും ചെയ്യും, റിപ്ലൈയും കൊടുക്കും. ഞാനൊക്കെ ആ ടൈപ്പാ.
അപ്പൊ നീ ഉണ്ടാക്കാനാണെന്നാണോ പറഞ്ഞു വരുന്നത്?
ഈ സാങ്കേതികതയുടെ മികവുണ്ടല്ലോ, അത് നമുക്ക് പ്രയോജനപ്പെടുത്താൻ വേണ്ടിയിട്ടാ. എന്നാലേ കാലത്തിനനുസരിച്ച് സഞ്ചരിക്കാൻ പറ്റുള്ളൂ. അമ്മയ്ക്ക് ഞാൻ എന്തായാലും ഒരു മൊബൈൽ ഫോൺ വാങ്ങിച്ചു തരാം, അപ്പം മനസ്സിലാവും. ചോറായോ?
വെച്ചിട്ടില്ല, കിഗിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ട്.
ഇതിപ്പോ കുറെ ദിവസമായല്ലോ ഇവിടെ ഒന്നും ഉണ്ടാക്കാതെ ഇങ്ങനെ ഓർഡർ ചെയ്യുന്നത്.
ഇതെല്ലാം സാങ്കേതികതയുടെ മികവല്ലേ, പ്രയോജനപ്പെടുത്തണ്ടേ?
നിങ്ങളിങ്ങനെ പ്രയോജനപ്പെടുത്തുമ്പോ ചെലവാവുന്നത് എന്റെ കാശാ.
കാലത്തിനനുസരിച്ച് സഞ്ചരിക്കുമ്പോ കാശിന്റെ കണക്ക് നോക്കാതെടാ. കട്ട് ചെയ്തേ, ഞാൻ നാളേക്ക് വാങ്ങിക്കേണ്ടതിന്റെ മെനു റെഡിയാക്കട്ടെ.
ഇങ്ങനെ പോയാൽ സഞ്ചരിക്കാൻ ഒരു പിച്ചച്ചട്ടി എടുത്ത് ഇറങ്ങേണ്ടി വരും. സാങ്കേതികതയുടെ ഒരു മികവേ.